നമസ്കാരം. ഭാരതത്തിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരേ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമുണ്ടെങ്കിൽ അത് നവരാത്രിയാണ്. തിന്മയുടെ മേൽ നന്മയുടെ ജയമാണ് നവരാത്രിയെ ആഘോഷിക്കുന്നത്. പല പേരുകളിലായിട്ടാണെന്ന് മാത്രം. വിജയദശമി, ദസറ, ദുർഗാപൂജ, നവരാത്രി എന്നിങ്ങനെ പല നാമങ്ങളിൽ. ദുർഗാ, ലക്ഷ്മി, സരസ്വതി എന്നീ ദേവന്മാരെയാണ് നമ്മൾ നവരാത്രിക്ക് പൂജിക്കുന്നത്. ശാക്തേയ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിയായും അതിനടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിയായും അതിനടുത്ത 3 ദിവസം സരസ്വതി ദേവിയായും പൂജിക്കുന്നു. മഹിഷാസുരനെ യുദ്ധത്തിൽ തോൽപ്പിക്കാനായി ദുർഗ, ലക്ഷ്മി, സരസ്വതി എന്നീ ദേവതമാർ തപസ് ചെയ്ത് വ്രതമനുഷ്ഠിച്ച് ചണ്ഡിക പരമേശ്വരി എന്ന പരമോന്നത ശക്തിയായി രൂപം പ്രാപിക്കുന്നു. ചണ്ഡിക ചണ്ഡത്വമുള്ളവൾ, ആർക്കും തോൽപ്പിക്കാനും തടുക്കാനും പറ്റാത്ത അത്ര ശക്തിയുള്ളവൾ. അതാണ് ആ ചണ്ഡിക പരമേശ്വരിയാണ് നവരാത്രിയുടെ പ്രധാന ദേവത. ചണ്ഡിക പരമേശ്വരി എന്ന അത്യുന്നത ശക്തിയായി രൂപം പ്രാപിച്ച് 9 ദിവസങ്ങളിലൂടെ ഉള്ള വ്രതത്തോടും ആയുധപൂജയോടും കൂടി പരമോന്നത ശക്തിയായി ബ്രഹ്മമായി രൂപം പ്രാപിച്ചു എന്നാണ് ഐതിഹ്യം. ചണ്ഡിക പരമേശ്വരി സത്വരജസ് തമസ് എന്നിവയുടെ ഭാവമാണ്. മഹാകാളിയുടെ അല്ലെങ്കിൽ മഹാദുർഗയുടെ തമസ്, മഹാലക്ഷ്മിയുടെ രജസ്, മഹാസരസ്വതിയുടെ സാത്വികം എന്നിവ ചേർന്ന അത്യുന്നത പരബ്രഹ്മം. ശരത് ഋതുവിന്റെ തുടക്കത്തിലാണ് സാധാരണ നവരാത്രി ആഘോഷിക്കുന്നത്. അതിനുള്ള കാരണം ശരത് ഋതുവിന്റെ തുടക്കത്തിലാണ് കൂടുതൽ രോഗങ്ങളും മരണങ്ങളും ദുരിതങ്ങളും ആക്രമണങ്ങളും നടക്കുന്നത്. അവയെ മറികടക്കാനായി 9 ദിവസത്തിലൂടെ ഉള്ള നമ്മുടെ വ്രതവും ധ്യാനവും പൂജയും മന്ത്രജപവും എല്ലാം മനസ്സിനെ ശക്തിയുള്ളതാക്കി തീർക്കുന്നു. മനസ്സിനെയും ശരീരത്തിനെയും ശക്തിയുള്ളതാക്കി തീർക്കുന്നു. അങ്ങനെ ഏത് ദുർഘടാവസ്ഥയും മറികടക്കാൻ നമുക്ക് സാധിക്കുന്നു. 9 ദിവസങ്ങളിലൂടെയുള്ള പൂജയും വ്രതവും നമുക്ക് ഒരു പുനർജന്മം തന്നെ നൽകുന്നു. ദുരിതങ്ങൾ നിറഞ്ഞ ഏത് ദുർഘടാവസ്ഥയും മറികടക്കാൻ പറ്റിയ ശക്തിമത്തായ മാർഗമാണ് നവരാത്രി. 9 ദിവസങ്ങളിലൂടെയുള്ള പൂജ വ്രതാദികൾ കൊണ്ട് ആരോഗ്യം, ജ്ഞാനം, സമ്പത്ത് എന്നിവ ലഭിക്കുന്നു.
9 ദിവസം വ്രതപൂജാദികൾ നടത്തുന്നത് വഴി പ്രാണവാഹിയായ മഹാകാളി, രസവാഹിയായ മഹാലക്ഷ്മി, ഓജോവാഹിയായ മഹാസരസ്വതി എന്നീ ശക്തി സ്വരൂപിണികളെ പൂജിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ പ്രധാന നാഡികളായ ഇട, പിങ്കള, സുഷുമ്ന എന്നീ നാഡികളെ ഉത്തേജിപ്പിച്ച് ആരോഗ്യം, ജ്ഞാനം, സമ്പത്ത് എന്നിവ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നു. പൂജവയ്പ് ആഘോഷമായി നവരാത്രിയെ ആഘോഷിക്കുന്നതുകൊണ്ട് ഒരുപാട് ഒരുക്കങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഗൃഹങ്ങളിൽ പൂജ വയ്ക്കുമ്പോൾ അതിനുവേണ്ടി പ്രത്യേക ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യണം. വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കി തുളസി തീർത്ഥം തെളിച്ച് ശുദ്ധി വരുത്തി പൂജാമുറിയിലോ വടക്കിഴക്ക് ഭാഗത്തോ പട്ട് വിരിച്ച് അല്ലെങ്കിൽ പായ വിരിച്ച് അതിന്മേൽ പീഠം വെച്ച് അതിൻ്റെ മുകളിൽ ചുവന്ന പട്ടോ നല്ല ഏതെങ്കിലും ഒരു പട്ട് വിരിച്ച് അതിൽ ദുർഗാ, ലക്ഷ്മി, സരസ്വതിമാരുടെ ചിത്രമോ വിഗ്രഹമോ വെച്ച് ഇടതുഭാഗത്ത് വിഘ്നേശ്വരനെയും വലതുഭാഗത്ത് ദക്ഷിണാമൂർത്തി സ്വാമി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവതമാർ അവരുടെ വിഗ്രഹമോ ചിത്രമോ വെച്ച് ഒരുക്കേണ്ടതാണ്. അതിനു മുന്നിൽ പുഷ്പങ്ങളും മാല്യങ്ങളും ചാർത്തി അലങ്കരിക്കേണ്ടതുണ്ട്. സരസ്വതി ദേവിയുടെ മുൻപിലാണ് നമ്മൾ പുസ്തകം പൂജയ്ക്ക് വെക്കുക. മുൻപിൽ വയ്ക്കാൻ പുഷ്പങ്ങളും മാല്യങ്ങളും ശർക്കര, അവൽ, മലർ, പഴം, കൽക്കണ്ടം, മധുര പലഹാരങ്ങൾ, ദേവി മഹാത്മ്യം, ചന്ദനം, പുകയ്ക്കാനുള്ള ധൂപം അല്ലെങ്കിൽ ചന്ദനത്തിരി, മാവില വെച്ച് പൂർണ്ണകുംഭമായി അലങ്കരിക്കാൻ നാളികേരം, ചുവന്ന പട്ട്, ചരട്, കഴുകി വൃത്തിയാക്കിയ മാവില, കുടം എന്നിവ ഒരുക്കി വെക്കേണ്ടതാണ്. നവരാത്രി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്ട സ്ഥലത്ത് തുളസി തീർത്ഥം തെളിച്ച് ഒന്നുകൂടി ശുദ്ധി വരുത്തി പീഠമെല്ലാം വെച്ച് അലങ്കരിച്ച് അതിനു മുകളിൽ ദേവി രൂപങ്ങൾ സ്ഥാപിച്ച് ഗണപതിയെയും ഇഷ്ടദേവതമാരെയും വെച്ച് അതിനു മുന്നിൽ എല്ലാ അലങ്കാരങ്ങളും ചാർത്തി സരസ്വതി ദേവിയുടെ മുമ്പിൽ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെച്ച് പൂജയ്ക്ക് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിദ്യ അഭ്യസിക്കുന്ന കുട്ടികളും വാദ്യോപകരണങ്ങൾ വായിക്കുന്ന കലാകാരന്മാരും അഷ്ടമി ദിവസമാണ് പൂജയ്ക്ക് വെക്കുക. പ്രായമായവർക്ക് ദേവി മഹാത്മ്യമോ രാമായണമോ മഹാഭാരതമോ അങ്ങനെയുള്ള പുണ്യഗ്രന്ഥങ്ങൾ പൂജയ്ക്ക് വയ്ക്കാവുന്നതാണ്. പ്രത്യേകമായി ഒരുക്കിയ സ്ഥലത്ത് സരസ്വതി ദേവിയുടെ മുമ്പിൽ പുസ്തകങ്ങൾ പൂജയ്ക്ക് വയ്ക്കാം. അവൽ, മലർ, പഴം, ശർക്കര, കൽക്കണ്ടം എന്നിവ നേദിക്കാനും പൂർണ്ണ കുംഭമാക്കി കുടത്തിൽ മാവില നിരത്തി അതിനു മുകളിൽ തേങ്ങ വെച്ച് ചരട് കെട്ടി പൂർണ്ണകുംഭം വയ്ക്കുക. അഷ്ടമംഗല്യം, കൺമഷി, ചാന്ത്, കുങ്കുമം, ചുവന്ന കുപ്പിവള എന്നിവയെല്ലാം വെച്ച് ദീപം കൊളുത്തി ആരതി എടുത്തിട്ട് വേണം പുസ്തകം പൂജയ്ക്ക് വെക്കാൻ. വിജയദശമി ദിവസം നമ്മൾ പുസ്തകം പൂജയെടുക്കുന്നു. പൂജയെടുക്കുന്ന ദിവസം, പൂജയെടുക്കുന്നത് വരെ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മന്ത്രങ്ങൾ ചൊല്ലി ദേവിമാർക്കും പുസ്തകത്തിനും ആരതി എടുക്കേണ്ടതാണ്. വിജയദശമി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദീപം തെളിയിച്ച് ആരതി എടുത്ത് മണ്ണിലോ അല്ലെങ്കിൽ അരിയിലോ ശ്രീ മഹാഗണപതിയെ അവിഘ്നമസ്തു എന്ന് എഴുതി പഠിക്കുന്ന കുട്ടികൾ അവർ പഠിക്കുന്ന വിഷയത്തോടനുബന്ധിച്ച കുറച്ചു ഭാഗം വായിക്കുകയും മുതിർന്നവർ ദേവി മഹാത്മ്യം, മഹാഭാരതം, രാമായണം അങ്ങനെ പുണ്യഗ്രന്ഥങ്ങളിലെ ഏതെങ്കിലും ഭാഗം വായിക്കുകയും വാദ്യോപകരണങ്ങൾ വായിക്കുന്ന കലാകാരന്മാർ അവർ ഉപയോഗിക്കുന്ന വാദ്യമേതോ അത് വായിക്കുകയും സംഗീതപ്രേമികൾ സംഗീതം പഠിക്കുന്ന കുട്ടികൾ സംഗീതം പാടുകയും അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ പുസ്തകം പൂജയ്ക്ക് വെച്ചത് എടുക്കുന്നു. പലയിടങ്ങളിലും പല രീതിയിലാണ് നവരാത്രി ആഘോഷിക്കുന്നത്. അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വർണ്ണങ്ങളുടെ ആഘോഷമാണ് നവരാത്രി. സംഗീത കച്ചേരികളും നൃത്ത പരിപാടികളും ഒക്കെയായി വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നു. എല്ലാ വിദ്യകൾക്കും കലകൾക്കും വളരെയധികം പ്രാധാന്യം നൽകുന്ന സമയമാണ് നവരാത്രി. പൂജയ്ക്ക് വെച്ചതിന് ശേഷം വളരെയധികം ഭക്തി ബഹുമാനത്തോടുകൂടി വിജയദശമി ദിവസം പൂജയ്ക്കെടുക്കുന്നു. അഷ്ടമി നാളിലോ നവമി നാളിലോ 9 പെൺകുട്ടികളെ നവദുർഗമാരെ സങ്കല്പിച്ച് പൂജ ചെയ്ത് അവർക്ക് സമ്മാനമായി മധുരപലഹാരങ്ങളും പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും നൽകി സന്തോഷിപ്പിക്കുന്നു. ഗുജറാത്തിലും മറ്റും ഡാൻഡിയ ഡാൻസും ഗർഭ ഡാൻസും വളരെ പ്രാധാന്യത്തോടെ കൊണ്ടാടുന്നു. അലങ്കരിച്ചു വെച്ച മൺകുടത്തിനുള്ളിൽ ദീപം കൊളുത്തി വെച്ച് അതിനു ചുറ്റും നിന്ന് കളിക്കുന്ന ഡാൻസാണ് ഗർഭ ഡാൻസ്. മൺകുടത്തെ ഗർഭമായി സങ്കല്പിച്ചുകൊണ്ട് ഉള്ളിലുള്ള ദീപം ജീവന്റെ നാളമായി സങ്കല്പിച്ചുകൊണ്ട് ചുറ്റും നിന്ന് ചെയ്യുന്ന നൃത്തമാണ് ഗർഭ ഡാൻസ്.
തമിഴ്നാട്ടിലും മറ്റും ബൊമ്മക്കൊലു വയ്ക്കുന്ന ഒരു പതിവുണ്ട്. അത് വളരെ വിപുലമായി വളരെ ഭംഗിയായി അലങ്കരിച്ച് ബൊമ്മക്കൊലു വെച്ച് ഭജനകൾ നടത്തി പാട്ടുകൾ പാടി ദേവിയെ ആരാധിക്കുന്നു. കേരളത്തിൽ ആദ്യ 3 ദിവസം ദുർഗയായും അത് കഴിഞ്ഞുള്ള 3 ദിവസം മഹാലക്ഷ്മിയായും പിന്നീടുള്ള 3 ദിവസം മഹാസരസ്വതിയായും പൂജിക്കുന്നു. ചിലയിടങ്ങളിൽ മറ്റൊരു രീതിയിലും ആചരിക്കാറുണ്ട്. ഏഴാം ദിവസം കാളരാത്രിയായും ദുർഗാഷ്ടമി നാളിൽ, അതായത് എട്ടാം ദിവസം ദുർഗയായും ഒൻപതാമത്തെ ദിവസമായ മഹാനവമിയിൽ മഹാലക്ഷ്മിയായും വിജയദശമി ദിനത്തിൽ മഹാസരസ്വതിയായും പൂജിക്കുന്നു. വേറൊരു രീതിയിൽ പറഞ്ഞാൽ പാർവതി ദേവിയുടെ 9 ഭാവങ്ങളായും പൂജിക്കുന്നു. കേരളത്തിന് പുറത്ത് നവരാത്രി പൂജയ്ക്ക് ദേവിയുടെ 9 ഭാവങ്ങളെയും പൂജിക്കാറുണ്ട്. ഒന്നാം ദിവസം ശൈലപുത്രിയായി ഒരു കൈയിൽ തൃശൂലവും മറ്റൊരു കൈയിൽ താമരയും പിടിച്ച് നന്ദിയുടെ മുകളിൽ ഇരിക്കുന്ന ദേവീരൂപം പാർവതി ദേവി ഹിമവാന്റെ പുത്രിയായി ജന്മമെടുത്തതുകൊണ്ട് ശൈലപുത്രി എന്ന നാമത്തിൽ ആരാധിക്കുന്നു. അസുഖങ്ങളും മാറാവ്യാധികളും മറ്റുമില്ലാത്തൊരു ജീവിതത്തിന് അന്നേ ദിവസം നെയ്യ് നേദ്യമായി വെച്ചുകൊണ്ട് ശൈലപുത്രിയെ പൂജിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് സങ്കല്പം. രണ്ടാം ദിനം ബ്രഹ്മചാരിണിയായാണ് ദേവിയെ പൂജിക്കുന്നത്. നഗ്നപാദത്തോടും ഒരു കൈയിൽ രുദ്രാക്ഷവും മറുകൈയിൽ കമണ്ഡലവും ഏന്തിയ തപസ്വിനിയുടെ രൂപം. ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായി തപസ് ചെയ്ത ഉഗ്ര തപസ്വിനിയുടെ രൂപത്തിലാണ് നവരാത്രിയുടെ രണ്ടാമത്തെ ദിനത്തിൽ പൂജിക്കുന്നത്. കൽക്കണ്ടം അല്ലെങ്കിൽ പഞ്ചസാര എന്നിവയാണ് നേദ്യമായി വെക്കുന്നത്. ഇങ്ങനെ ആരാധിച്ചാൽ കുടുംബാംഗങ്ങളുടെ ദീർഘായുസ്സും ഐശ്വര്യവുമാണ് ഫലം. മൂന്നാം ദിനം ചന്ദ്രഘണ്ടയായി ആരാധിക്കുന്നു. 10 കൈകളോടുകൂടിയ ശക്തിസ്വരൂപിണി ചന്ദ്രകല ശിരസിൽ ചൂടിയ ദേവീരൂപമായതുകൊണ്ട് ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ ആരാധിക്കുന്നു. എല്ലാ തിന്മകളെയും ഇല്ലാതാക്കാൻ പുലിവാഹനയായ ദേവീരൂപത്തെ തൈര് നേദ്യമായി നൽകിക്കൊണ്ട് പൂജിക്കുന്നു. എല്ലാ വേദനകളിൽ നിന്നുമുള്ള മോചനമാണ് ഫലം. നാലാം ദിനം കൂഷ്മാണ്ഡയായാണ് ആരാധിക്കുന്നത്. കു എന്നാൽ ചെറുത്, ഉഷ് എന്നാൽ ചൂട്, അണ്ട എന്നാൽ മുട്ട, അതായത് ബ്രഹ്മാണ്ടം, ഭൂലോകം എന്ന് അർത്ഥം വരുന്നു. ഭൂലോകത്തിന്റെ ഈശ്വരി. നാലാം ദിവസം പാലും അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ നേദ്യമായി വെച്ച് ആരാധിക്കുന്നു. ബുദ്ധിശക്തിയും വിവേകവും ഉള്ളവരായി തീരാൻ ഇങ്ങനെ പൂജിക്കുന്നത് വളരെ നല്ലതാണെന്ന് സങ്കല്പം. അഞ്ചാം ദിനം സ്കന്ദമാതാവായാണ് പൂജിക്കുന്നത്. പഞ്ചമി എന്ന പേരിലും അറിയപ്പെടുന്നു.
രണ്ടു കൈയിൽ താമരപ്പൂവും ഒരു കൈ അഭയമുദ്രയായി മറ്റൊരു കൈകൊണ്ട് മടിയിലിരിക്കുന്ന സ്കന്ദനെ തലോടിക്കൊണ്ടും ഇരിക്കുന്ന ദേവീരൂപം. സിംഹത്തിനു പുറത്തിരിക്കുന്ന ദേവീരൂപം. മടിയിൽ കാർത്തികേയനെ ഇരുത്തിയിരിക്കുന്നത് കൊണ്ട് സ്കന്ദമാത എന്ന പേരിൽ പൂജിക്കുന്നു. എല്ലാത്തിനും രക്ഷകയായ അമ്മ എന്ന സങ്കല്പം. പഴങ്ങളാണ് അന്നേ ദിവസം നേദ്യമായി നൽകേണ്ടത്. ആറാം ദിവസം കാത്യായനി ശക്തിദേവിയായി പൂജിക്കുന്നു. കയ്യിൽ വാളുമേന്തി സിംഹത്തിനു പുറത്തിരിക്കുന്ന ദേവീരൂപം. മഹിഷാസുരൻ എന്ന തിന്മയെ ഇല്ലാതാക്കാൻ രൗദ്രഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് സങ്കല്പം. തേൻ നേദ്യമായി നൽകി പൂജിക്കുന്നു. അഹങ്കാരം, അസൂയ എന്നീ തിന്മകളെ നശിപ്പിക്കുന്നു അന്നേ ദിവസം പൂജ ചെയ്യുന്നത് കൊണ്ട്. കാളരാത്രി. ഏഴാം ദിവസത്തെ രൂപം കാളരാത്രിയാണ്. കറുത്ത രൂപത്തിലുള്ള ഉഗ്രമൂർത്തി. കഴുതയുടെ പുറത്ത് തൃശൂലവും വാളും കുരുക്കുമായി മഹിഷാസുരനെ ലോകത്തിലെ എല്ലാ തിന്മകളെയും നിഗ്രഹിക്കുന്ന ഉഗ്രമൂർത്തിയായി കാളരാത്രിയെ ആരാധിക്കുന്നു. ശർക്കരയാണ് നേദ്യം. എല്ലാ തിന്മകളും ഇല്ലാതാക്കി സന്തോഷമുള്ളൊരു ജീവിതം പ്രദാനം ചെയ്യാൻ ഈ പൂജ വളരെ നല്ലതെന്ന് സങ്കല്പം. എല്ലാ തടസ്സങ്ങളും വിഷമങ്ങളും ദുർഘടങ്ങളും നീങ്ങി സന്തോഷമാണ് ഫലം. എട്ടാം ദിവസം മഹാഗൗരി. നാലു കരങ്ങളോടുകൂടി നന്ദിയുടെ അല്ലെങ്കിൽ വെള്ളാനയുടെ പുറത്തിരിക്കുന്ന ശക്തിമായ തൃശൂലവും ഡമരുവും വരമുദ്രയും എല്ലാ മായയിൽ നിന്നും മോചിപ്പിക്കുന്ന വിടുതൽ മുദ്രയുമായിട്ടുള്ള ദേവി. മനസ്സിന്റെയും ലോകത്തിന്റെയും മായകളിൽ നിന്നും രക്ഷ, ഉറച്ച വിശ്വാസം, നാളികേരമാണ് നേദ്യം. ഒൻപതാം ദിവസം സിദ്ധിദാത്രി. താമരപ്പൂവിൽ ഐശ്വര്യ ദേവതയായി ശംഖചക്ര ഗദ എന്നിവയും താമരപ്പൂവും കൈകളിലേന്തിയ ദേവീരൂപം. എല്ലാ കാര്യത്തിലും പൂർണ്ണത. എള്ളാണ് അന്നത്തെ ദിവസം നേദ്യമായി നൽകുന്നത്. എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷയാണ് അന്നത്തെ പൂജ കൊണ്ട് ഉള്ള ഫലം. മറ്റൊരു രീതിയിലും ദേവി എന്ന പരാശക്തിയെ ആരാധിക്കുന്നു. അത് താന്ത്രിക വിദ്യയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് കൂടുതൽ ശക്തിയുള്ളതാണ്. 10 നാൾ നീണ്ടുനിന്ന ഘോരയുദ്ധത്തിൽ തിന്മയായ മഹിഷാസുരന്റെ മേൽ ദേവി നേടിയ വിജയമാണ് നമ്മൾ നവരാത്രിയെ ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. 10 ദിവസങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതവും പൂജയും ധ്യാനങ്ങളും വഴി നമ്മിലെ തിന്മകളെല്ലാം നീങ്ങി ഒരു പുതിയ തേജസ്സുറ്റ ജന്മം നേടുക എന്നതാണ് നവരാത്രി പൂജയുടെ ഉദ്ദേശം. മഹിഷാസുരനെ കൊല്ലുന്നതിനു വേണ്ടി 9 ദിവസങ്ങളിൽ 9 രൂപത്തിൽ അവതരിച്ച ദേവിയുടെ 9 ഭാവങ്ങളിലുള്ള ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ ഉണ്ടെന്നതാണ് ഇതിനുള്ള തെളിവ്. ദശമഹാവിദ്യയായി ദേവിയെ പൂജിക്കുന്നത് വളരെ ശക്തിമത്തായ പൂജാവിധിയാണ്. താന്ത്രിക വിദ്യയിലെ ഒരു പ്രധാന പൂജയാണ് ഇത്.
ദശമഹാവിദ്യ യഥാവിധി ചൊല്ലുകയും ചെയ്യുകയും ചെയ്യുന്നത് വഴി ഒരു വ്യക്തി സർവജ്ഞാനിയും താന്ത്രിക വിദ്വാനും ഈശ്വര തുല്യനുമായി തീരുന്നു. അത് ഗുരുമുഖത്തു നിന്ന് തന്നെ ദീക്ഷയെടുത്ത് അഭ്യസിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ സാധാരണക്കാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള പൂജാക്രമം പറയാം. നവരാത്രി ദിനങ്ങളിൽ ദശമഹാവിദ്യ ഗായത്രി ജപിക്കുന്നത് വളരെ പ്രധാനമാണ്. എല്ലാ തടസ്സങ്ങളും ദുരിതങ്ങളും അജ്ഞാനവും നീങ്ങി ജ്ഞാനവും സമ്പത്തും ആരോഗ്യവും ഉണ്ടാവാൻ ദശമഹാവിദ്യ ഗായത്രി വളരെ ഫലപ്രദമാണ്. ഈ 10 ദിവസങ്ങളിൽ ഉപയോഗിക്കേണ്ട നിറങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. ഓരോ നിറത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. മനസ്സിന്റെയും ശരീരത്തിന്റെയും കുറവുകളെ നീക്കി ആരോഗ്യം വീണ്ടെടുക്കാൻ കളർ തെറാപ്പി അല്ലെങ്കിൽ നിറ ചികിത്സ നമ്മുടെ പുരാതന ചികിത്സാ സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കി നിറങ്ങൾ 10 ദിവസം ധരിക്കുന്നതും വളരെ പ്രധാനമാണ്. നവരാത്രിയുടെ 9 ദിവസങ്ങളിൽ 9 രൂപങ്ങളിലുള്ള ദേവിയുടെ മന്ത്രങ്ങളും ദശമഹാവിദ്യ ഗായത്രികളും അതാത് ദിവസം ധരിക്കേണ്ട നിറങ്ങളുടെ വിവരണങ്ങളും അടങ്ങിയ വീഡിയോ ഞാൻ ഇതിനു പുറകെ പോസ്റ്റ് ചെയ്യുന്നതാണ്. നവരാത്രി 9 രാത്രികളും 10 പകലും നമുക്ക് വ്രതമെല്ലാം എടുത്ത് നല്ലൊരു പുനർജന്മത്തിലൂടെ ലോകത്തിലെ തിന്മയും നമ്മിലെ തിന്മയും എല്ലാം മാറ്റി നല്ലൊരു പുതുജീവിതം നമുക്ക് തുടങ്ങാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.